ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നമുക്കറിയാം ഒരു അസാധ്യ ഗെയിമറാണ്. Resmin Bai Malayalam Bigg Boss season സിക്സിൽ നിന്ന് ഔട്ടായിരിക്കുന്നു. അതും ഈ പത്താമത്തെ ആഴ്ചയിൽ റസ്മിൻ ബായ് ഔട്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ജിന്റോ നന്നായി കളിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് അത്രയ്ക്കും പിടിക്കാത്ത കുറെ കാര്യങ്ങൾ ഇന്ന് പറയാനുണ്ട്. ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക്, കമന്റ്, ഷെയർ, അതുപോലെ തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. Resmin Bai Malayalam Bigg Boss season സിക്സിലേക്ക് വന്നപ്പോൾ എനിക്കൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പെട്ടെന്നായിരുന്നു റസ്മിൻ ബായുടെ ഒരു ചേഞ്ച്. അതായത് നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു രീതിയിൽ ഒരു പ്രത്യേകതരം കൂട്ടുകെട്ടും കാര്യങ്ങളും. പിന്നെ റസ്മിൻ ബായുടെ ഗ്രാഫ് കുത്തനെ താഴേക്ക് പോരുകയായിരുന്നു. കാരണം ഓഫ് കോഴ്സ് റസ്മിൻ ബായ് ആരുടെയൊക്കെ പ്രിയ സുഹൃത്തുക്കളായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജാസേച്ചിയുടെയും, അയ്യോ വീണ്ടും ജാസേച്ചി എന്ന് പറഞ്ഞു, അല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജാസുമോളുടെയും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ചേട്ടന്റെയും അങ്ങനെ കുറച്ച് കൂട്ടുകെട്ടിലൊക്കെ പെട്ട്, ആ പിന്നെ നമ്മുടെ ശ്രിത്തു, ഇങ്ങനെ കൂട്ടുകെട്ടിലൊക്കെ പെട്ട് റസ്മിൻ ബായ് വന്ന കാര്യം മറന്നുപോയായിരുന്നു. പക്ഷേ റസ്മിൻ ബായ് ഒരിക്കലും മറക്കാത്ത ഒരു പ്രത്യേക കാര്യമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഏ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. റസ്മിൻ ബായ് എത്ര വലിയ കൂട്ടുകെട്ടിൽ അകപ്പെട്ടാലും എത്രമാത്രം ഗെയിം മറന്നു പോയാലും താൻ വന്നിരിക്കുന്നത് ഈ ഒരു ഗെയിം ഷോയിൽ അല്ലെങ്കിൽ ഒരു ഗെയിമറായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നുപോയാലും ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ കാണുമ്പോൾ ഒരു പ്രത്യേക തരം കടിയായിരുന്നു. ഒരു കണ്ണുകടി എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ അസൂയ എന്ന് പറയത്തില്ലേ, ആ ഒരു പ്രത്യേക കാര്യം റസ്മിൻ ബായിക്ക് ഓൾവേസ് ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യം പ്രത്യേകം നോട്ടീസ് ചെയ്തതാണ് ഫാമിലി വീക്കിൽ റസ്മിൻ ബായുടെ ബ്രദറും റസ്മിൻ ബായുടെ ഉമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പ്രത്യേകം അന്വേഷിച്ചത് എവിടെയാണ് ജിന്റോ, ഞങ്ങളൊക്കെ ജിന്റോയുടെ ഫാനാണെന്നാണ് പറഞ്ഞത്. അത് റസ്മിൻ പിന്നീട് എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ്റെ അടുത്താണെങ്കിലും കണ്ടോ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നപ്പോ ജിന്റോനെ അന്വേഷിച്ചത്, ജിന്റോയുടെ ഗെയിമാ ഇഷ്ടാന്ന് പറഞ്ഞത്. എന്തെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു സാമാന്യ ബോധം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവരതങ്ങനെ ചോദിച്ചത്? എന്തുകൊണ്ടായിരിക്കും അവര് ജിന്റോയുടെ ഫാനാണെന്ന് പറഞ്ഞത്? അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു, നമ്മൾ പറയും മരുന്നിന് പോലും ഒരു കളിമണ്ണ് പോലും തലയിലില്ല എന്ന് തന്നെ പറയണം. എന്നിട്ടും റസ്മിന് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് സ്വന്തം വീട്ടുകാര് ജിന്റോനെ അന്വേഷിച്ചത്. അതിനിപ്പോ അയാളൊരു അസ നമ്മളാണെങ്കിൽ ചിന്തിക്കും എന്തുകൊണ്ടാണ് എല്ലാവരും ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നത്. കുറെ ഫാമിലീസ് വന്നപ്പോ ജിന്റോന്റെ കാര്യം എടുത്തെടുത്തു പറഞ്ഞായിരുന്നു. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഒന്നുമില്ല തലയിൽ, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ റസ്മിൻ ഔട്ടായതിൽ ജിന്റോ നല്ല കളി കളിച്ചിട്ടുണ്ട്, അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു ഗെയിം ഷോയൊക്കെ ആവുമ്പോൾ നമ്മളെല്ലാവരും കൂടി കണ്ടസ്റ്റൻസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ ജിന്റോ ബ്രോ? ഏ ഇത് ഭയങ്കര എനിക്ക് കുറച്ച് വിഷമവും സന്തോ ഏ വിഷമല്ല, ഇത് കുറച്ച് കടന്ന കയ്യായി പോയില്ലേ. അപ്പൊ അത് എന്താന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് നമുക്കത് പറയാം. ഏ നമുക്ക് ഈ സസ്പെൻസ് എലമെന്റ്സ് നമുക്ക് ലാസ്റ്റ് വെക്കാം.
പിന്നെ റസ്മിന് പറ്റിയ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിന്റെ കൂട്ടുകെട്ട് തന്നെയാണ്. കാരണം റസ്മിൻ എപ്പോഴും എല്ലാവരുടെ ഇടയിലും എസ്പെഷ്യലി കോംബോ അഭിനയിക്കുന്ന ആളുകൾ ലൈക്ക് ജാബ്രി, പിന്നെ നമുക്ക് ശ്രീതു ആർച്ച് എന്നൊക്കെ പറയാം, അവരുടെ ഇടയിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് നിങ്ങൾ ഹംസം എന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചോ, അങ്ങനെയാണ് നമ്മുടെ റസ്മിൻ ബായി ഓൾവേസ് അപ്പിയർ ചെയ്തിരുന്നത്. നമുക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു ജാതി അലഞ്ഞ ക്യാരക്ടർ എന്ന് പറയത്തില്ല, ഒരു അവിഞ്ഞ ക്യാരക്ടർ, അലഞ്ഞ അവിഞ്ഞ ക്യാരക്ടർ, അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് എവിടെ ഇനിയിപ്പോ അവര് തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്ന് മാറിപ്പോയി ഈ കോംബോ പിടിക്കണ്ട എന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ റസ്മിൻ ബായി അപ്പ വരും സൂപ്പർ ഗ്ലൂ ആയിട്ട്. എങ്ങനെയും കൂട്ടിച്ചേർത്താൽ മാത്രമേ പുള്ളിക്കാരത്തേക്ക് ഒരു ഉറക്കം വരത്തുള്ളൂ. അപ്പൊ ഈ ഒരു ക്യാരക്ടറൊക്കെയാണ് ഓഡിയൻസിന് ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ തോന്നിവാസങ്ങൾ കാണിക്കുമ്പോ ഏ വേണ്ട സ്ഥലത്ത് അഭിപ്രായങ്ങൾ പറയില്ല, അന്ന് ആ സ്ഥാനത്ത് കയറി വേണ്ടാത്തത് പറയുകയും ചെയ്യും, വേണ്ടാത്തതുമൊക്കെ കയറി പിടിക്കുകയും ചെയ്യും. പിന്നെ തനിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ തന്റെ ഫ്രണ്ട്സായ ആളുകള് അവർക്കെതിരെയൊന്നും സംസാരിക്കത്തില്ല. പക്ഷേ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കണ്ണില് ഒരാളെ ദേഷ്യമായാൽ അല്ലെങ്കിൽ ഒരാളോടൊരു ചെറിയ ഇഷ്ടക്കേട് തോന്നിയാൽ, വെറുപ്പ് തോന്നിയാൽ പിന്നെ ആ വ്യക്തി എത്ര നല്ല കാര്യം ചെയ്താലും റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അത് ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ ഒരു പേഴ്സണാലിറ്റി, ആ പേഴ്സണാലിറ്റി അതായത് ഉള്ളിലൊക്കെ ഒരു ഗ്രഡ്ജ് വെച്ച് നമ്മൾ പറയത്തില്ലേ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആളെ നമുക്ക് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരു ഗെയിം ഷോ ആവുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇടയ്ക്ക് നമ്മൾ അടി കൂടും, ഒച്ചയ്ക്ക് വർത്താനൊക്കെ പറയും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം മറന്ന് അല്ലെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ മാത്രമേ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണായി അല്ലെങ്കിൽ ഒരു വിന്നറൊക്കെ ആയി വരണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ക്വാളിറ്റീസ് ഒക്കെ വേണം. പക്ഷെ അങ്ങനെയൊരു കാര്യമൊന്നും നമ്മൾ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയിൽ കണ്ടിട്ടില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തുടക്കകാലങ്ങളിൽ ബിഗ് ബോസിന്റെ ആദ്യ വീക്കുകളിലൊക്കെ റസ്മിൻ അത്യാവശ്യം നന്നായി ഗെയിം കളിച്ചിരുന്ന ഒരു പേഴ്സൺ ആണ്. പക്ഷെ ഈ ചേരേണ്ടത് ചേർന്ന് കഴിഞ്ഞാൽ മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും ആ പരിപാടിയാണ്. ഏ ചാണകം ചാരിയാൽ ചാണകം മണക്കും, അതാണ് അവിടെ സംഭവിച്ചത്. ചില കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ചില ആളുകൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് റസ്മിനെ യൂസ് ചെയ്തു, അത് റസ്മിൻ മനസ്സിലാക്കി വന്നപ്പോഴേക്കും കുറേ ലേറ്റായി. ഇനി അത് മനസ്സിലായാലും അവർ വന്ന് വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ലൂപ്പിൽ പെട്ടുപോകും. അങ്ങനെ ഒരു പേഴ്സണാണ്. തൻ്റെതായ ഒരു കാര്യത്തിനും ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവില്ല. എപ്പോഴും ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് തനിക്ക് എപ്പോഴും ആരെങ്കിലും വേണം, അവർ പറയുന്ന അവരുടെ ഒരു പാവയായി, ഒരു കളിപ്പാവയായി റസ്മിൻ മാറിപ്പോയായിരുന്നു. അപ്പൊ ഇനി റസ്മിനെ കുറിച്ച് നമ്മളിപ്പോ പോയി, അതായത് ഔട്ടായി പോയ ഒരാളുടെ കാര്യങ്ങൾ കൂടുതൽ വിവരിക്കുന്നില്ല. പക്ഷേ റസ്മിൻ ഔട്ടായി പോയതിൽ ജിൻഡോ വഹിച്ച, ജിൻഡോ എന്താണ് കളിച്ചത് അതല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. ഞാനത് എപ്പോഴും പറയാറില്ലേ, ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ഞാൻ ചെയ്യാറില്ല കേട്ടോ. നിങ്ങള് മിക്ക ദിവസങ്ങളിലും കണ്ടിട്ടുണ്ട് റസ്മിൻ നമ്മുടെ ജിന്റോനെ വളരെ മോശമായി പറയുന്നത്. Even last task, ranking task, അതിൽ പോലും ജിന്റോനെ ഭയങ്കര ഒരു കള്ളനായി, അല്ലെങ്കിൽ ജിന്റോ എന്ത് ചെയ്താലും അത് കള്ളത്തരം മാത്രമാണ്, ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളൻ എന്ന രീതിയിൽ, എല്ലാ കള്ളത്തരവും ജിന്റോയാണ് ചെയ്യുന്നതെന്ന രീതിയിൽ റസ്മിൻ ജിന്റോനെ വളരെ മോശമായി പരാമർശിച്ചിരുന്നു. ഇത്രയൊക്കെ റസ്മിൻ തുള്ളിക്കളിച്ച് ഒച്ചയെടുത്ത് പറഞ്ഞിട്ടും ജിന്റോ ബ്രോ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് തോന്നിയായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അതിലൊക്കെ എന്തെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യാ ചെയ്തായിരുന്നോ? ഇല്ല. ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ സൈലൻസ് പോലും മറ്റ് കണ്ടസ്റ്റൻസിന് കിട്ടുന്ന ഒരു അടിയാണ്. എവിടെയൊക്കെ റസ്മിൻ ജിന്റോയെ താഴ്ത്തിക്കെട്ടി മോശമായി പരാമർശിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ റസ്മിൻ നമ്മളിൽ നിന്ന്, ഈ പ്രേക്ഷകരിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. പ്രേക്ഷകർ റസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മനസ്സുകളിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. അതാണ് ജിന്റോയുടെ ഗെയിം. ജിന്റോ അവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യം പോലുമില്ല. ജിന്റോ മൗനമായിരുന്നു പോലും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട മറുപടി കൃത്യമായ സമയങ്ങളിൽ. റസ്മിൻ ഇപ്പോ ഔട്ടായി പോയിട്ടുണ്ടെങ്കിൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഒരു പ്രധാന പങ്ക് തന്നെയുണ്ട്. കാരണം ജിന്റോയെ എത്രമാത്രം റസ്മിൻ മോശമായി പരാമർശിച്ചിട്ടുണ്ടോ, എത്രമാത്രം അടിച്ചു താഴ്ത്തിയിട്ടുണ്ടോ, അതെല്ലാം റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വോട്ട് കുറയാൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കാരണമായിട്ടുണ്ട്. അതാണ് ഞാൻ പറയണേ, വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇപ്പൊ ജിന്റോയ്ക്ക് വേണമെങ്കിൽ റസ്മിൻ അങ്ങനെ പറയുമ്പോ വേണമെങ്കിൽ തിരിച്ചു പറഞ്ഞ് അടികൂടാം. ഏ ജാസ്മിനൊക്കെ ഇവിടുന്ന് അലച്ച് അലച്ച് ഇങ്ങനെ ഒച്ചയെടുത്ത് പറയുന്ന പോലെ പറയാം. പക്ഷേ ജിന്റോ അവിടെ മൗനമായിരുന്ന് തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്ത് എന്തൊരു നല്ല അടിപൊളി സ്ട്രാറ്റജി. അങ്ങനെ ജിന്റോ ബ്രോയുടെ പല പല സ്ട്രാറ്റജികളുണ്ട്. നമ്മളൊന്ന് സൂക്ഷ്മമായി വീക്ഷിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കുറേ കളികൾ ജിന്റോ എന്ന് പറയുന്ന ഗെയിമറിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. അത് എന്താ കാര്യം എന്ന് വെച്ചാൽ ജിന്റോ എന്ന് പറയുന്ന ഗെയിമർക്കറിയാം താൻ എവിടെ പ്രതികരിക്കണം. പോകുന്ന എല്ലാ വള്ളിയിലും കയറി പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാ കാര്യത്തിലും ഒച്ചയും ബഹളെടുത്താൽ മാത്രമേ താൻ ഒരു നല്ല ഗെയിമർ ആകൂ, അങ്ങനെയൊന്നുമില്ല. എല്ലാവരെയും നന്നായി ഒബ്സർവ് ചെയ്ത് മറുപടി കൊടുക്കേണ്ട സാഹചര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുക. അല്ലാതെ ജിന്റോ മിണ്ടാതിരുന്നാലും ജിന്റോയുടെ മനസ്സ് വേദനിച്ചാലും അത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേദനിച്ച് തന്നെയിരിക്കും. അതാണ് റസ്മിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. അപ്പോൾ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമന്റ്സുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ.